കൊല്ലം കോർപറേഷൻ മണക്കാട് ദേവി വിലാസം എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. അധ്യാപക രക്ഷകർത്തൃ സംഗമവും ഇതോടനുബന്ധിച്ച് നടന്നു. എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കാലത്തിന്റെ വിശാലതയിൽ അനിവാര്യമായ മാറ്റങ്ങളോടെയാണ് സേവനപാതയിൽ മണക്കാട് ദേവിവിലാസം എൽ പി സ്കൂളിന്റെ എഴുപതാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നത്. യോഗം എം എൽ എ എം നൌഷാദ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള രക്ഷകർത്താക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, നിങ്ങൾ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്, അല്ലേ? ഇപ്പൊ പ്രൈസൊക്കെ വാങ്ങിക്കാനായിട്ടാണ്, സമ്മാനം വാങ്ങിക്കാനായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. കിട്ടിയാൽ പോകാമായിരുന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് രക്ഷകർത്താക്കൾ ഇരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പാഠ്യ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം വിശിഷ്ടാതിഥിയായ തുരുത്തെന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ ബാലതാരം മാസ്റ്റർ അഭിമന്യു വിതരണം ചെയ്തു. കുട്ടികളുടെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച പൊതുസമ്മേളനത്തിന് കൊല്ലം കോർപ്പറേഷൻ ഡിവിഷൻ കൗൺസിലർ നസീമ ഷിഹാബ് അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രഥമാധ്യാപിക പി കെ പ്രീത സ്വാഗതം പറഞ്ഞു. School S R G convener S Sumitra വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. P T A president L Prasad, വിദ്യാലയ വികസന സമിതി chairman Manilal B S, Kottiyam rotary club president Shibu Rawther, Aryabhata വായനശാല president Abdul Khader, fine arts society secretary Surendran, വിദ്യാലയ വികസന സമിതി അംഗം ഡി ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുപ്പത്തഞ്ച് വർഷത്തെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച് റിട്ടയറാകുന്ന സ്കൂൾ അധ്യാപിക ലളിതാഭായി അമ്മയ്ക്ക് എം എൽ എ എം നൌഷാദ് സ്നേഹോപഹാരമായി മൊമന്റോ നൽകി ആദരിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി എസ് ഷംല നന്ദി പറഞ്ഞു. അധ്യാപകരായ ദിവ്യചന്ദ്രൻ, സീമ, ശ്രീജയ, രേഖ, രാഖി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kottiyam.